നമസ്കാരം. അഞ്ചൽ ആയൂർ റൂട്ടിലുണ്ടായ വാഹനാപകടത്തിൽ ഒരാൾ മരിച്ചു. KSRTC ബസ്സും പിക്കപ്പും തമ്മിൽ മുഖാമുഖം കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. പിക്കപ്പ് ഡ്രൈവർ ഷിബു ആണ് മരിച്ചത്. പിക്കപ്പിലുണ്ടായ അമ്പിളിയെ ഗുരുതരാവസ്ഥയിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. ബസ്സിലുണ്ടായിരുന്ന 34 പേർക്ക് പരിക്കുണ്ട്. ഇവരുടെ തലയ്ക്കും മുഖത്തുമാണ് പരിക്ക്. തിരുവനന്തപുരത്തേക്ക് പോവുകയായിരുന്ന മല്ലപ്പള്ളി ഫാസ്റ്റാണ് റോഡരികിലുള്ള ചാലിലേക്ക് മറിഞ്ഞത്. 40-ഓളം യാത്രക്കാർ ബസ്സിലുണ്ടായിരുന്നു. സംഭവ സ്ഥലത്ത് ഫയർഫോഴ്സ് സംഘം എത്തി വാഹനത്തിനുള്ളിൽ കയറി പരിശോധന നടത്തി. റബ്ബർ തൈകൾ കയറ്റി വന്ന പിക്കപ്പാണ് അപകടത്തിൽപ്പെട്ടത്. News India 24, Kollam.